harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശനിയുടെ വക്രസ്ഥിതിയെ കുറിച്ചാണ്. 2025 ജൂലൈ മാസം 15-ാം തീയതി മുതൽ നവംബർ മാസം 30-ാം തീയതി വരെയുള്ള 140 ദിവസം ശനിഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ സമയത്ത് മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും ധന ആഗമന യോഗത്തെക്കുറിച്ചും കടങ്ങൾ വീടുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ ഹരികുമാർ, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ തടസ്സ കാര്യമായാലും ജാതകം എഴുതുന്ന കാര്യത്തിലായാലും പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും ഒക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. നേരിട്ട് വരികയുമാകാം വിശകലനം ചെയ്തൊക്കെ നോക്കുന്നത്. മിഥുനം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും നല്ല ഒരു സമയം കൂടിയാണ് ഈ 140 ദിവസം. അതായത് പ്രധാനം ആയിട്ട് ദൈവാധീനമുള്ള ഒരു സമയമാണ്. സർവേശ്വരകാരകനും സർവസമ്പത്പ്രദാത്രിയുമായ വ്യാഴം രാശിയിൽ തന്നെ നിന്ന് ഈശ്വരാനുഗ്രഹം ചൊരിയുമ്പോൾ കണ്ടകശനി, അതായത് മീനം രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ കണ്ടകശനിയാണ്. അതിൽ നിന്ന് ഒരു മോചനം കിട്ടത്തക്ക രീതിയിലാണ് ശനിയുടെ വക്രസ്ഥിതി. പാപഗ്രഹമായാലും ശുഭഗ്രഹമായാലും വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹം ഇരട്ടി ഗുണാനുഭവങ്ങൾ നൽകും എന്നാണ് പ്രമാണം. അത് വെച്ച് നോക്കുമ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രധാനം തൊഴിൽ സ്ഥാനത്താണ് കണ്ടകശനി. അതുകൊണ്ട് തൊഴിൽപരമായിട്ട് അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും സ്ഥാനമാനങ്ങളും വരിക തന്നെ ചെയ്യും. അതിന് സംശയിക്കണം. പല വിധത്തിലുമുള്ള നേട്ടങ്ങളുണ്ടാവും. ദീർഘനാളുകളായിട്ട് ഒരു ജോലിക്കായിട്ട് ആഗ്രഹിക്കുന്നവർ അവർക്ക് ജോലി കിട്ടുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ ദീർഘദൂര യാത്രയുടെയും ഗമനാധിപനായിരിക്കുന്ന ഗ്രഹം ആ രാശിയിലേക്ക്, മിഥുനം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഈ വക്രത്തിൽ ശനി സഞ്ചരിക്കുന്ന ഈ കാലത്ത് സ്വന്തം നാട് വിട്ട് വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് പഠിക്കുന്നവർക്കും വിദേശത്ത് പോകുവാനായിട്ട് ആഗ്രഹിച്ച് അതിനുവേണ്ടി പേപ്പറൊക്കെ നീക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ അവരുടെ കാര്യം സാധിക്കുന്നതിനും യോഗമുണ്ട്.
ഏതെങ്കിലും രോഗാവസ്ഥകളുള്ളവർക്ക് ആ രോഗത്തിൽ നിന്നെല്ലാം മുക്തി നേടി സന്തോഷകരമായിട്ട് ജീവിക്കുവാൻ സാധിക്കും. മെഡിസിനൊക്കെ ഫലിക്കുന്നതിന് യോഗമുണ്ട്. അതുപോലെ തന്നെ സംസാരത്തിലെ നയവും കഴിവും ഉപയോഗിച്ച് കൊള്ളാവുന്ന ആൾക്കാരെയൊക്കെ ശത്രുക്കളായിരുന്നവരാണ് എങ്കിൽ പോലും അവരെയൊക്കെ പറഞ്ഞ് കൂടെ നിർത്തുവാൻ സാധിക്കും. ശത്രുക്കൾ എന്ന് പറയുമ്പോൾ വളരെ അകന്നുപോയ ശത്രുക്കളെ ഉദ്ദേശിച്ച് തന്നെയല്ല പറയുന്നത്. നമ്മുടെ സഹപ്രവർത്തകരായിരിക്കുന്നവർ, മേലധികാരികളായാലും കീഴ് ജീവനക്കാരായാലും കൂടെ മറ്റ് ജോലിക്കാരായാലും ഏതെങ്കിലും തരത്തിലൊക്കെ പിണക്കം ഉള്ളവരുണ്ട്, പിണങ്ങും ഇടയ്ക്ക്. അവരെയൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ നല്ലതായിരുന്നല്ലോ അവർ എന്നൊരു തോന്നലും കാണും മനസ്സിൽ. അങ്ങനെയുള്ളവരെ കൂടെ നിർത്തി സന്തോഷത്തോടു കൂടി പുരോഗതി പ്രാപിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക് അതിനെപ്പറ്റി ചിന്തിക്കുവാൻ, നല്ല ഉപദേശങ്ങൾ ലഭിക്കുവാൻ, നല്ല സുഹൃത്തുക്കളെ ലഭിക്കുവാൻ, പ്രവർത്തനങ്ങളിൽ വിജയങ്ങൾ കണ്ടെത്തുവാൻ ഒക്കെ ഈ അവസരങ്ങൾ വിനിയോഗിക്കാം. അതുപോലെ തന്നെയാണ് ദാമ്പത്യഭാവത്തിന്റെ അധിപനായിരിക്കുന്ന വ്യാഴം ദാമ്പത്യഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്ന ഈ സമയം ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ യോഗമുണ്ട്, മനസ്സിനിണങ്ങിയ രീതി. അതുപോലെ തന്നെ ഒരു ഗൃഹഭാഗ്യം ഉള്ള സമയമാണ്. പാരമ്പര്യമായിട്ട് കുടുംബ സ്വത്തായിട്ട് കിട്ടാം അല്ലെങ്കിൽ തരാം എന്ന് പറഞ്ഞിരുന്ന ഗൃഹം വന്നു ചേരുക, അല്ലെങ്കിൽ ഒരു വാഹനം വന്നു ചേരുക, അങ്ങനെ ഒക്കെ പല വിധത്തിലുള്ള ഭാഗ്യാവസ്ഥകളുള്ള ഒരു സമയമാണ് ശനിയുടെ വക്രസ്ഥിതി കൊണ്ട്. കൂടാതെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അത് മെഡിക്കൽ രംഗത്തൊക്കെ ജോലി ചെയ്യുന്നവരായാലും പഠിക്കുന്നവരായാലും സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട മറ്റ് അവാന്തര വിഭാഗങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും പുരോഗതികൾ വന്നു ചേരും. കൂടാതെ ആത്മീയ കാര്യവുമായി ബന്ധപ്പെട്ട പ്രവർത്തികളൊക്കെ ചെയ്യുന്ന മറ്റ് വ്യക്തികൾക്കും ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രധാനമായിട്ട് പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ നല്ല ഒരു അനുഭവങ്ങൾ വന്നു ചേരും. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരോ മറ്റ് ഇതര തൊഴിലുകളൊക്കെ ചെയ്യുന്നവർക്കും ചെയ്യിപ്പിക്കുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്യും. കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെയധികം നല്ല ഐശ്വര്യത്തെ കൊണ്ടെത്തരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.